വണ്ടൂർ മണ്ഡലം വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിർമ്മിച്ചു നൽകുന്ന നസറുദ്ദീൻ സ്മാരക സ്നേഹ വീടിന്റെ താക്കോൽദാനവും പൊതുയോഗവും ജനുവരി ഇരുപത്തിയാറ് ഞായറാഴ്ച കരുവാരകുണ്ടിൽ നടക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. താക്കോൽദാനം ജില്ലാ പ്രസിഡന്റ് വി കുഞ്ഞാവു ഹാജി നിർവഹിക്കും. പൊതുസമ്മേളനം വണ്ടൂർ M L A A P Anilkumar നിർവഹിക്കുമെന്നും വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. General secretary Joy Cherian, unit treasurer Zainul Abid, youth wing ജില്ലാ general secretary M K Arif, M Nasar, P Nisar, K Ansar, J S Mullath തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
കേരള വ്യാപാരി ഏകോപന സമിതി കരുവാരക്കുണ്ട് യൂണിറ്റ് ഒരു നിർധനനായ ഒരു കച്ചവടക്കാരന് പണി പൂർത്തിയാക്കി കൈമാറുന്ന ഒരു വീടിന്റെ കുടിയിരിക്കൽ കർമ്മം ഈ വരുന്ന ഞായറാഴ്ച ഇരുപത്തിയാറാം തീയതി തരിശ് മഹലിൽ വെച്ച് നടക്കുകയാണ്. തീർച്ചയായിട്ടും വ്യാപാരി വ്യവസായികളെ സംബന്ധിച്ച് പറഞ്ഞാൽ വീടില്ലാത്ത കച്ചവടക്കാരെ തെരഞ്ഞു പിടിച്ച് അവർക്കൊക്കെ വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു നല്ല പ്രവൃത്തി ഏറ്റെടുത്തിട്ട് ഏതാനും നാളുകളെയായി. ഞങ്ങളുടെയൊക്കെ പ്രിയപ്പെട്ട നേതാവായിരുന്ന ശ്രീ നസ്രുദ്ദീൻ സാഹിബിന്റെ ഓർമ്മയ്ക്കായിട്ട് കേരളത്തിലെ വ്യാപാരികളിൽ ആർക്കെങ്കിലും വീടില്ലാതെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ അതാത് യൂണിറ്റുകൾ ഉത്തരവാദിത്വത്തോടു കൂടിയിട്ട് തെരഞ്ഞ് കണ്ടുപിടിച്ച് അവർക്ക് അതാത് യൂണിറ്റിന്റെ പൂർണ്ണ ഉത്തരവാദിത്വത്തിൽ മുഴുവൻ പണികളും തീർത്ത് ചാവി കൈമാറുന്ന ഒരു ചടങ്ങാണ് ഞങ്ങൾ നടത്തുന്നത്. ഈ പരിപാടിയിലേക്ക് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത്, ഞങ്ങൾ വണ്ടൂർ മണ്ഡലത്തിൽ നിന്നും ഇങ്ങനെ ഒരു വീടില്ലാത്ത ആളുകളെ തെരഞ്ഞപ്പോൾ ഭാഗ്യവശാലോ നിർഭാഗ്യവശാലോ നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സജീവ പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് ഒരാളുടെ പേര് മാത്രമാണ് മുന്നോട്ട് വന്നത്. അതുകൊണ്ട് ഒരാളെ തെരഞ്ഞെടുക്കേണ്ട വിഷയത്തിൽ ഞങ്ങൾക്ക് യാതൊരു ബുദ്ധിമുട്ടും വന്നില്ല. അപേക്ഷ തന്ന ഒരാൾ മാത്രമാണ് ഞങ്ങൾക്ക് അപേക്ഷ സമർപ്പിച്ചത്. അയാൾക്ക് ഞങ്ങൾ ആ വീട് കൊടുക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ആ വീടിന്റെ പണികൾ പൂർത്തിയാക്കി ഏകദേശം എട്ടര ലക്ഷത്തോളം രൂപ മുടക്കിയിട്ട് വളരെ നല്ല രീതിയിൽ ഈ വീട് ലഭിക്കുന്ന ആളുടെ എല്ലാ സൗകര്യങ്ങളും മാനിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെയും അദ്ദേഹത്തിന്റെ കുട്ടികളുടെയും അഭിപ്രായങ്ങളെ മാനിച്ചുകൊണ്ടാണ് ഞങ്ങൾ ആ വീടിന്റെ പണി ഭംഗിയായിട്ട് പൂർത്തിയാക്കിയിരിക്കുന്നത്. ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത്, വീട് കൈമാറുന്നതിന്റെ കുറച്ച് ദിവസം മുമ്പ് ഇത് ഇവിടുത്തെ പ്രധാനപ്പെട്ട നേതാക്കൾ ഞങ്ങൾ അദ്ദേഹത്തെ പോയി കാണുകയും എന്തെങ്കിലുമൊക്കെ കുറവുകൾ വീടിനുണ്ടെങ്കിൽ അത് പരിഹരിച്ചു തരാൻ ഞങ്ങൾ തയ്യാറാണെന്ന് പറഞ്ഞപ്പോൾ ആ മനുഷ്യന്റെ വായിൽ നിന്ന് വന്ന ഒരു വാക്ക്, ഞാൻ ഈ വീട്ടിൽ വളരെ സംതൃപ്തനാണ്, എൻ്റെ മനസ്സിൽ ഞാനൊരു വീടെന്നുള്ള സ്വപ്നം കൊണ്ട് നടന്നത് ഇതേപോലെ ഒരു സ്വപ്നമായിരുന്നു എനിക്കുണ്ടായിരുന്നത്, അതെനിക്ക് വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പൂർത്തിയാക്കി തന്നു, ആ കാര്യത്തിൽ എനിക്ക് നിങ്ങളോട് വളരെയധികം നന്ദിയുണ്ട് എന്നാണ് ആ മനുഷ്യന്റെ വായിൽ നിന്ന് കേട്ടത്. സത്യത്തിലെ മനസ്സ് നിറഞ്ഞൊരു വാക്കായിരുന്നു. സാധാരണ നമ്മൾ വീട് പണികളൊക്കെ നടത്തുമ്പോൾ പണി കഴിഞ്ഞിട്ട് നമുക്ക് പലപ്പോഴും തോന്നാറുണ്ട് അതിന് ചില കുറ്റങ്ങളോ കുറവുകളോ ഒക്കെ. ഇത് പൂർത്തിയാക്കി കൊടുത്ത വീടിന് അങ്ങനെ ഒരു കുറ്റങ്ങളോ കുറവുകളോ ഇല്ലാതെ പൂർത്തിയാക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. ഈ വീടിൻ്റെ കുടിയിരിക്കലോടനുബന്ധിച്ച് നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ ശ്രീ അനിൽകുമാറാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഞങ്ങളുടെ മലപ്പുറം ജില്ലാ പ്രസിഡന്റ് ശ്രീ കുഞ്ഞാവു ഹാജിയാണ് താക്കോൽദാനം നടത്തുന്നത്. അതുപോലെ തന്നെ മണ്ഡലത്തിൽ നിന്നും ജില്ലയിൽ നിന്നും യൂണിറ്റിൽ നിന്നുമുള്ള മുഴുവൻ നേതാക്കളും ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ കരുവാരക്കുണ്ട് പഞ്ചായത്തിന്റെ പ്രിയപ്പെട്ട പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റും തുടങ്ങി മുഴുവൻ ആളുകളും തന്നെ പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയിട്ടുള്ള ഒരു നിമിഷം, ഈ വിവരം ഞങ്ങൾ ഓരോരുത്തരോട് പറയുമ്പോൾ അവരൊക്കെ വളരെ നിറഞ്ഞ കയ്യോടിയോ കയ്യടിയോട് കൂടിയിട്ടാണ് ഈ വിഷയത്തെ സ്വീകരിച്ചത്. കിഴക്കത്തലയിലായിരിക്കും നമ്മുടെ പരിപാടികൾ. എല്ലാവരെയും ഞങ്ങൾ ആ പരിപാടിയിലേക്ക് വളരെ സ്നേഹത്തോടെ ഹാർദവമായിട്ട് ക്ഷണിക്കുകയാണ്.
മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം മലപ്പുറം ജില്ലയിലെ പതിനാറ് മണ്ഡലങ്ങളിൽ ഞങ്ങളുടെ സമരാരാധ്യനായ, എന്നെന്നും കേരളത്തിലെ വ്യാപാരികൾ ഓർത്തു നിൽക്കുന്ന പ്രിയ നേതാവ് നസ്രുദ്ദീൻ സാഹിബിന്റെ സ്മരണക്കായി പി കുഞ്ഞാവു ഹാജിയുടെ നേതൃത്വത്തിൽ ഓരോ മണ്ഡലത്തിലും ഓരോ വീട് എന്ന ലക്ഷ്യത്തോടു കൂടി ഞങ്ങളുടെ ബഹുമാനായ ജില്ലാ പ്രസിഡന്റ് പി കുഞ്ഞാവു ഹാജി പ്രഖ്യാപിച്ച ഒരു പദ്ധതിയാണ് പാവപ്പെട്ട വ്യാപാരി, വീടില്ലാത്ത വ്യാപാരിക്ക് ഒരു സ്നേഹ വീട് എന്ന പേരിലുള്ള ഈ പദ്ധതി. മലപ്പുറം ജില്ലയിൽ ഈ പദ്ധതി പ്രഖ്യാപിച്ചതിന് ശേഷം പതിനാറ് മണ്ഡലങ്ങളാണ് ഞങ്ങൾക്കുള്ളത്. മുപ്പതോളം വീടുകൾ ഈ സമയത്ത് താക്കോൽ കൈമാറിക്കഴിഞ്ഞു. ഇനി പത്തോളം വീടുകൾ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലൊരു വീടാണ് വരുന്ന ഇരുപത്തി ആറാം തീയതി കരുവാരകുണ്ടിൽ വെച്ച് കൈമാറുന്നത്. ഇത് ജില്ലാ കമ്മിറ്റിയുടെയും മണ്ഡലത്തിലെ ഒമ്പതോളം വരുന്ന യൂണിറ്റുകളുണ്ട്. ആ യൂണിറ്റുകളുടെ ഒക്കെ സഹകരണത്തോടു കൂടി, മണ്ഡലം കമ്മിറ്റിയുടെ സഹകരണത്തോടു കൂടിയാണ് കരുവാരകുണ്ടിലെ ഈ വ്യാപാരിക്ക് നമ്മൾ ഈ വീട് നിർമ്മിച്ചു നൽകുന്നത്. അതിന്റെ താക്കോൽ ദാനം, അതിന്റെ ചടങ്ങുകളൊക്കെ ഇരുപത്തി ആറാം തീയതി കൃത്യം അഞ്ച് മണിക്ക് നമ്മൾ ആ വീട്ടിൽ വെച്ച് പ്രിയപ്പെട്ട നേതാവ്, ഞങ്ങളുടെ ജില്ല ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ ശ്രീ കുഞ്ഞാവ് ഹാജി വീട് തുറന്നു കൊടുത്ത് അദ്ദേഹത്തിന് കൈമാറും. അതിനുശേഷം കൃത്യം അഞ്ചര മണിക്ക് നമ്മൾ കിഴക്കേത്തല ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റുള്ള അക്ഷയ സെന്ററിന് അക്ഷയ സെന്ററിന് സമീപത്ത് വെച്ചിട്ട് പ്രിയപ്പെട്ട വണ്ടൂരിന്റെ M L A A P Anilkumar, ജില്ലാ പഞ്ചായത്ത് പ്രതിനിധി, ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിനിധി, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിന്റെ ആരാധ്യയായ president Shrimati Ponnamma teacher, vice president തുടങ്ങി ജനപ്രതിനിധികളുടെയും ജില്ലയുടെ ഞങ്ങളുടെ ജില്ലാ ജനറൽ സെക്രട്ടറി പി കുഞ്ഞു മുഹമ്മദ്, ജില്ലയുടെ ഞങ്ങളുടെ ശക്തനായ വൈസ് പ്രസിഡന്റ് വിനോദ് പി മേനോൻ, ജില്ലാ ജനറൽ സെക്രട്ടറി നാസർ ടെക്നോ, സിബി വയലിൽ, ജില്ലയുടെ ജനറൽ സെക്രട്ടറി സിബി വയലിൽ, മണ്ഡലം president P Krishnakumar, general secretary Saji, treasurer Saheer Vaniyambalam എന്നിവരുടെയൊക്കെ നേതൃത്വത്തിൽ കരുവാരകുണ്ട് യൂണിറ്റിലെ മുഴുവൻ വ്യാപാരി വ്യവസായി നേതാക്കളുടെയും.
അറിഞ്ഞോ, കേരളത്തിൽ ഇപ്പോൾ വനിതകളുടെ മുന്നേറ്റം. പ്ലസ് ടു കഴിഞ്ഞവർ അബാക്കസ് അധ്യാപകരായി മാറുന്നു. ബിസ്മാർട്ട് അബാക്കസിന്റെ വിമൺ എംപവർമെന്റ് പ്രോഗ്രാമിലൂടെ സൗജന്യ അധ്യാപക പരിശീലനവും സർട്ടിഫിക്കറ്റും നേടാം. ആഴ്ചയിൽ ഒരു ദിവസം ജോലിയും വരുമാനവും. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ അധ്യാപകരുള്ള വിദ്യാഭ്യാസ സ്ഥാപനം. ഇരുപതിനായിരത്തോളം വനിതകൾ ഈ പ്രൊജക്ടിന്റെ ഭാഗമായി അധ്യാപകരായി ജോലി ചെയ്യുന്നു. ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും. കൂടുതലറിയാൻ ഉടൻ വാട്സപ്പിൽ ബന്ധപ്പെടുക. B smart abacus, nine double four seven one six double four double one.